എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്മസിനോടനുബന്ധിച്ച് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ധനമന്ത്രിയുടെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് വന്നിരുന്നത്. അപ്പോൾ വീഡിയോയിലൂടെ നിങ്ങളെ ഈ കാര്യം അറിയിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തേതടക്കം അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഈ ഒരു സമയത്ത് രണ്ടായിരം കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി കേന്ദ്രം നൽകിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങളുമായി പറഞ്ഞിരുന്നു. അതിൻ്റെ കടമെടുപ്പ് നടപടികളെല്ലാം ഇന്നാണ് പുരോഗമിക്കുന്നത്. ഈ രണ്ടായിരം കോടി രൂപയിൽ ഭൂരിഭാഗം തുകയും ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഉപയോഗിക്കും എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് രണ്ട് മാസത്തെ, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ലഭിക്കും എന്നാണ്. പക്ഷേ ഇപ്പോൾ ധനമന്ത്രിയുടെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ, അതായത് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാത്രമാണ് ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നത് എന്നുള്ളതാണ്. വിതരണം ഉടൻ ആരംഭിക്കുമെന്നും ഡിസംബർ ഇരുപത്തി അഞ്ചിന് മുമ്പ്, അതായത് ക്രിസ്മസിന് മുമ്പ് എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ധനവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ധനമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. തൊള്ളായിരം കോടി രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെക്കുന്നത് എന്നും ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. നിലവിൽ Kerala state social security pension ലിമിറ്റഡും കിഫ്ബിയും കടമെടുത്തിട്ടുള്ള മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും കുറച്ചതുകൊണ്ട് തന്നെ ആ ഒരു തുക അടുത്ത മാർച്ചിനു ഉള്ളിൽ കടമെടുക്കാൻ സർക്കാരിന് സാധിക്കും. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇന്ന് വൈകുന്നേരമോ വരും ദിവസങ്ങളിലോ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പെൻഷനുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് രീതിയിലാണ് പെൻഷൻ വിതരണം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് അത് അങ്ങനെയും, കൈകളിൽ നേരിട്ട് വിതരണം ചെയ്യുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ സംഘങ്ങൾ മുഖേനയും വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി പറഞ്ഞു. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും പെൻഷൻ ലഭ്യമാക്കുമെന്നും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ പെൻഷൻ മുടങ്ങും. അവർ എന്നാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത് ആ മാസത്തെ പെൻഷൻ മുതൽ അവർക്ക് ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിൽ ഇപ്പോൾ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് നിലവിൽ കുടിശ്ശികയുള്ള പെൻഷൻ ലഭിക്കില്ല. ഇപ്പോൾ August, September, October, November, December മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. ആ ഒരു പെൻഷൻ, അഞ്ച് മാസത്തെ പെൻഷൻ അവർക്ക് മുടങ്ങും. അതിനുശേഷം ഇനി മസ്റ്ററിംഗ് എന്നാണോ പൂർത്തീകരിക്കുന്നത് ആ മാസം മുതൽ, ഇപ്പോൾ ജനുവരിയിലാണ് ഇനി മസ്റ്ററിങ്ങിനുള്ള അവസരമുള്ളത്, നാളെയും കൂടി മസ്റ്ററിംഗ് ചെയ്യാം. അപ്പോൾ ജനുവരി ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിങ്ങിന് അവസരമുണ്ടാകും. ആ ജനുവരിയിൽ മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ ഇതുവരെയുള്ള ഡിസംബർ വരെയുള്ള പെൻഷൻ ലഭിക്കില്ല. ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നായിരിക്കും അവർക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങുക. അതുവരെയുള്ള പെൻഷൻ അവർക്ക് മുടങ്ങും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോടും പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അത്തരം സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ഉടനെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാർഡ് മെമ്പറുമായി കണ്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലോ നേരിട്ട് വിളിച്ചോ ഈ കാര്യം അന്വേഷിക്കുക. നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കുക. ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷനും മുടങ്ങുന്നതാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു.
കടുത്ത പ്രയാസത്തിലാണ് പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾ. കാരണം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്, ഒരു മാസത്തേതായി സർക്കാർ ചുരുക്കി. അത് കടുത്ത അനീതി തന്നെയാണ്. പാവപ്പെട്ട ആളുകൾ ഈ പെൻഷൻ പണം കാത്തിരുന്നു കൊണ്ട് ഒരുപാട് നാളായി കാത്തിരിക്കുന്നു. ഈ പെൻഷൻ പണം കിട്ടിയിട്ട് അവർക്ക് മരുന്ന് വാങ്ങാൻ അല്ലെങ്കിൽ മരുന്ന് വാങ്ങിയ കടം വീട്ടാൻ എന്നൊക്കെ കമന്റുകളിലൂടെയൊക്കെ കാണാനിടയായി. അത് വലിയ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് കുടിശ്ശികയുള്ള അഞ്ചു മാസത്തിൽ ഒരു മാസത്തേത് മാത്രമാണ് എന്നുള്ളത് സങ്കടമുള്ള കാര്യമാണ്. എന്തായാലും അത് കിട്ടുന്നു എന്ന് സമാധാനിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.